Thamarassery ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഇന്ന് ദുരന്ത നിവാരണ വിഭാഗം സുരക്ഷാ പരിശോധന നടത്തും. റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണും പാറയും ഭാഗികമായി നീക്കം ചെയ്തെങ്കിലും ഗതാഗത നിരോധനം തുടരുകയാണ്. K S R T C ബസ്സുകൾ ഉൾപ്പെടെ കുറ്റ്യാടി ചുരം വഴിയാണ് പോകുന്നത്. വിശദ വിവരങ്ങളുമായി ഒൻപതാം വളവിൽ നിന്നും കമൽ ചേരുന്നു. അടിവാരത്ത് നിന്ന് ഇംതിയാസും വിശദവിവരങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. കമലിലേക്ക്. കമൽ, അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ദുരന്ത നിവാരണ അതോറിറ്റി ഈ ഭാഗത്ത് പഠനം നടത്തും, വിശദമായി പരിശോധിക്കുമെന്നും പറയുന്നല്ലോ. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ പാറക്കല്ലുകളാണ് ഇടിഞ്ഞു കിടക്കുന്നത്. പാളികളായിട്ടുള്ള പാറ അടർന്ന് വന്ന രീതിയിലാണുള്ളത്. അതിൽ കൂറ്റൻ പാറക്കല്ലുകളുണ്ട്. അത് പൊട്ടിച്ച് മാറ്റുക എന്നതാണ് ഏറ്റവും ദുഷ്കരമായ ദൗത്യം. രാവിലെ തന്നെ വലിയൊരു ഹിറ്റാച്ചിയൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര സമയമെടുക്കും, എത്ര യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ ജില്ലാ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരൊക്കെ എത്തേണ്ടതുണ്ട്. ഏഴുമണിയോടെ ഒക്കെ ആളുകൾ എത്തും. ഇപ്പോഴുള്ള ഒരു പ്രതിസന്ധി, അത്യാവശ്യം കോടമഞ്ഞുണ്ട്, മഴ വലിയ ശക്തമായ മഴയല്ല, പക്ഷേ ഈ തുടർച്ചയായി മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അതൊക്കെ ഈ
മഴ ശക്തമായി തുടരുന്നുണ്ട് ആ മേഖലയിൽ. അതൊരു പ്രതിസന്ധിയാണ്. പൂർണ്ണമായും ഗതാഗതം ആ ഭാഗത്തു നിന്നുള്ളത് നിരോധിച്ചിട്ടുണ്ട്. ഒപ്പം ദുരന്ത നിവാരണ അതോറിറ്റി ആ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് വിദഗ്ധമായ വിശദമായ പരിശോധന നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. കമൽ, പറയൂ.
ആ അതായത് ഈ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തമാണ്. അത്രയും വലിയ പാറയാണ് അടർന്ന് വന്നിരിക്കുന്നത് മുകളിൽ നിന്ന്. ഇന്നലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രി തന്നെ മുകളിലെത്തി രാത്രിയിൽ സാധ്യമായ രീതിയിലുള്ള പരിശോധന നടത്തിയിരുന്നു. അവർ പറഞ്ഞത് ഒരുപാട് അപകട സാധ്യത മുകളിലില്ല, അതായത് ഇനിയും ഇടിഞ്ഞു വരാനുള്ളൊരു സാധ്യത മുകളിലേക്കില്ല. ഒരു പാറയുടെ ഇടുക്കിൽ നിന്ന് ഒരു പാറ അടർന്ന് അതിനോടൊപ്പം മണ്ണും മരങ്ങളും താഴേക്ക് പതിച്ചതാണ്. കൂടുതൽ ഇടിയാനുള്ളൊരു സാധ്യത ഇല്ല എന്നാണ് രാത്രിയിൽ ഒരു പ്രാഥമിക വിലയിരുത്തൽ നടത്തിയത്. പക്ഷേ രാത്രിയാണ് അത്രയൊക്കെ നമുക്ക് നോക്കാൻ കഴിയുകയുള്ളൂ. ഇന്നിപ്പോൾ സുരക്ഷാ പരിശോധന നടക്കുന്നുണ്ട്. ഈ ഗതാഗത തടസ്സം നീക്കിയാലും സുരക്ഷ ഉറപ്പാക്കി മാത്രമേ പൂർണ്ണ തോതിൽ ചുരത്തിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുകയുള്ളൂ. നിലവിൽ ആംബുലൻസുകൾ മാത്രമാണ് കടത്തിവിടുന്നത്. ബാക്കി വാഹനങ്ങളെല്ലാം കുറ്റ്യാടി ചുരം വഴിയാണ് പോകുന്നത്. ഇന്നലെ കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ രാത്രി പത്ത് പത്തരയോടെ തന്നെ ഒൻപതേ മുക്കാല് മുതൽ കടത്തിവിട്ട് തുടങ്ങി. പത്തരയോടെ ഏതാണ്ട് വാഹനങ്ങളൊക്കെ പോയി കഴിഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ പകുതി ഭാഗത്ത് ഈ കൂറ്റൻ പാറക്കല്ലുകളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കൂടുതൽ യന്ത്രസഹായം വേണ്ടി വരും. ഈ പാറകൾ ബ്രേക്ക് ചെയ്ത് കഷ്ണങ്ങളാക്കി മാറ്റേണ്ടി വരും. ഒന്നോ രണ്ടോ പാറപ്പാളികൾ വളരെ വലുതാണ്. അത് പൊട്ടിച്ച് നീക്കണമെങ്കിൽ അത്രയും സമയവും അത്രയും അത്രയും പ്രയത്നവും ഒക്കെ വേണ്ടി വരും. എന്താണെങ്കിലും അതിനുള്ള സംവിധാനങ്ങളൊക്കെ ജില്ലാ ഭരണകൂടം ഒരുക്കും എന്നാണ്.
കമൽ, വീണ്ടും ഇത്തരത്തിലൊരു മണ്ണിടിച്ചിലിനോ ഈ പാറകൾ അടർന്നു വീഴാനോ ഒരു സാധ്യതയുണ്ടോ? ദുരന്ത നിവാരണ അതോറിറ്റി അതേപ്പറ്റി എന്താണ് പറയുന്നത്?
മോത്തി, അതിനുള്ള പരിശോധനയാണ് നടക്കാൻ പോകുന്നത്. വ്യക്തമായൊരു പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അവർക്ക് അതിലൊരു വ്യക്തത വരുത്താൻ കഴിയുകയുള്ളൂ. ഇന്നലെ രാത്രി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മുകളിലൂടെ വന്ന പാറയുടെ മുകളിൽ നിന്ന് ടോർച്ചടിച്ചൊക്കെ ഒരു പരിശോധന നടത്തിയിട്ടാണ് കൂടുതൽ ഒരു ഇടിച്ചിലിനുള്ള സാധ്യത ഇനി ഇല്ല എന്ന് പറഞ്ഞത്. പക്ഷേ അത് ഇന്ന് ദുരന്ത വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരൊക്കെ എത്തി കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്.